ഹലോ, ഇന്ന് നല്ല അടിപൊളിയൊരു മട്ടൻ കീമ റൈസ് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു മസാല ആദ്യം തന്നെ റെഡിയാക്കേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഏഴെട്ടല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ഒരു ഇഞ്ച് നീളമുള്ള ചെറിയൊരു ഇഞ്ചിയുടെ പീസും പിന്നെ പത്ത് പന്ത്രണ്ട് പുതിനയിലയും ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇത് അരയാനായിട്ട് പാടാണ്, നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതിലേക്ക് തൈര് ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ തൈര് ഒഴിച്ചിട്ട് ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ഒരു തവി തൈരാണ് ഒഴിച്ചിട്ട് അരച്ച് കൊണ്ടുവരുന്നുണ്ട്. അത് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പം ഇരുന്നൂറ്റി അൻപത് ഗ്രാം മട്ടൻ കീമയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ കീമയിലും ഇത് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ അരച്ചു കൊണ്ടുവന്ന ആ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും പിന്നെ അര ഒരു നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ അടച്ചിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ രണ്ട് കപ്പ് കൈമ റൈസ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇരുപത് മിനിറ്റ് കുതിരാനായിട്ട് വെക്കുവാണ്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാസ്മതി റൈസും എടുക്കാം. ഇനി ഒരു കുക്കർ എടുത്ത് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഇതിലേക്ക് രണ്ട് ചെറിയ പീസ് പട്ടയും മൂന്ന് നാല് ഗ്രാമ്പും രണ്ട് ഏലക്കയും ഒരു ടീസ്പൂൺ ഷാജീരയും കൂടി ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാധാരണ കണക്ക് ഇത് വഴറ്റിയെടുത്താൽ പോരാ, നല്ല ബ്രൗൺ നിറമാകുന്നിടം വരെ വഴറ്റിയെടുക്കണം. നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ ഇങ്ങനെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ ചേർക്കത്തില്ലേ, അതേപോലെ തന്നെ അത്രയാക്കി എടുക്കണം. നമ്മൾ മട്ടൻ കീമയിൽ അരപ്പൊക്കെ ചേർത്ത് വെച്ചിരുന്നപ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളി വഴറ്റാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതാ ഇപ്പം കണ്ടോ, നല്ല ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മട്ടൻ കീമ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റോളം ഈ എണ്ണയിലും ഈ ഉള്ളിയിലും ഒക്കെ കിടന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് പത്ത് മിനിറ്റ് വഴറ്റിയപ്പോൾ തന്നെ ദാ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മൂന്ന് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരിത്തിരി മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അരക്കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് മൂന്ന് വിസിൽ വരെ ഒന്ന് നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇത് വിട്ടിരുന്ന് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. അരി വേവിക്കാനായിട്ട് ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അരി വറ്റിച്ചെടുക്കുവാണ് കേട്ടോ. പിന്നെ ഊറ്റിയല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഊറ്റിയും എടുക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് രണ്ട് കഷ്ണം പട്ട, പിന്നെ മൂന്ന് നാല് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു ടീസ്പൂൺ ഷാജീര, അഞ്ച് പച്ചമുളക്, പിന്നെ ഒരു പിടി മല്ലിയില, പിന്നെ ഒരു ചെറിയ പിടി പുതിനയില, രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീര്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ദാ ഇതെല്ലാം കോരി മാറ്റുകയാണ്. അതിനുശേഷം ഇതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് സിമ്മിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അരിയുടെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് തിളച്ചിരിക്കുന്ന വെള്ളമാണല്ലോ. എന്നിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷമാണ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അങ്ങനെ അരി ഇതാ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളുടെ കുക്കറിനകത്തിരിക്കുന്നതും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതെന്തായെന്ന് നോക്കാം. നല്ലതുപോലെ തന്നെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ ചോറിട്ടിട്ട് ദം ചെയ്തിട്ട് എടുക്കാം. ഞാൻ പക്ഷേ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ദം ചെയ്യുവാണ് കേട്ടോ. ഇതാ ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും പിന്നെ മല്ലിയിലയും പുതിനയിലയും നെയ്യും പിന്നെ ഒരു പിഞ്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് പാലിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കിയതിന് ശേഷം ദാ അങ്ങോങ്ങായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ദം ചെയ്തിട്ടെടുക്കാം. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയതിന് ശേഷം ദാ ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ദാണ്ട അടിപൊളി നല്ല മണം വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ബിരിയാണിയാണിത്. അങ്ങനെ അടിപൊളിയാണ്. ഞാനിത് കഴിച്ചത് ഓണിയൻ സാലഡിൻ്റെ കൂടെയായിരുന്നു. പിന്നെ നമ്മൾ ദം ചെയ്യണതിന് മുന്നേ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ
ചോറിൻ്റെ മുകളിലായിട്ട് നമുക്ക് എഗ്ഗ് പുഴുങ്ങിയത് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം അടച്ചിട്ട് ദം ചെയ്യാമായിരുന്നു.
പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് മൂന്ന് എഗ്ഗ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉള്ളിയും നാരങ്ങയും കൂടെ കട്ട് ചെയ്തതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, okay, see you.